അപ്പോൾ വെണ്ടക്കായ തോരൻ വെക്കാനാണ്. അപ്പോൾ ഞാനതിൽ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്, അതിൽ കടുക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് പൊട്ടി വരുന്നതോടുകൂടി 2 മണി ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഒരു സബോള, ഒരു 2-3 പച്ചമുളക്, വേപ്പില. അപ്പോൾ നമുക്ക് അത് ഇളക്കി. അപ്പോൾ ഞാൻ ഇതിൽ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഇഞ്ചി അല്ല, പച്ചമുളക്, വേപ്പില, സവാള ഒരുമിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഒരുമിച്ച് വേഗം ഇളക്കി കൊടുത്ത് യോജിപ്പിച്ച് നന്നായി വഴറ്റുക. ഇതാണ് വെണ്ടക്കായ. ഒരു 1/2 കിലോ വെണ്ടക്കായ നമുക്കത് തോരൻ വയ്ക്കാം. ഇത് വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെണ്ടക്കായ ഇട്ട് കൊടുക്കാം. അപ്പോൾ വെണ്ടക്കായ നന്നായി ഇളക്കി കൊടുത്ത് യോജിപ്പിച്ച് ഇതിൽ പച്ചമുളക് ഞാനൊരു 2 എണ്ണം, അത്യാവശ്യം നല്ല എരിവുള്ള കേട്ടോ. അപ്പോൾ എരിവ് കുറവുള്ളതാണെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ നമുക്ക് ഇടാവുന്നതാണ്, അല്ലെങ്കിൽ ഒരു ചൊടി ഉണ്ടാവില്ല. എരിവുള്ള പച്ചമുളകായ കാരണം 2 എണ്ണം ഇട്ടിട്ടുള്ളൂ. 1/2 കിലോ വെണ്ടക്കായ അല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടില്ല. ചെറുതീയിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് വേവിക്കാം. നമ്മൾ മൂടിയിട്ട് വേവിച്ച വെണ്ടക്കായ. ഞാൻ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നാളികേരം, ഒരു കാൽമൂടി നാളികേരം, ചെറിയ നാളികേരത്തിൻ്റെ കാൽമൂടി. ഇതും കൂടി ഇടുമ്പോൾ ഈ കറിക്ക് ഭയങ്കര ടേസ്റ്റാണ്. കുറേ മുളകില്ല, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ, നമ്മളെ ടിഫിൻ ബോക്സിലൊക്കെ വയ്ക്കാൻ പറ്റിയ ബെസ്റ്റ് കറിയാണ്. എന്നാ എല്ലാ ഗുണങ്ങളും കൊഴുപ്പും ഒക്കെ അടങ്ങിയിട്ടുള്ള കുട്ടികൾക്ക് വളരെ അത്യാവശ്യമുള്ള വെണ്ടക്കായ തോരൻ റെഡി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇതാണ് നമ്മുടെ വെണ്ടക്കായ തോരൻ.